കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു. കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു. കിലുകിലുങ്ങനെ കൊലുസുകൾ കിലുക്കി ആടി കളിച്ചു രസിച്ചിടുന്നു. കിലുകിലുങ്ങനെ കൊലുസുകൾ കിലുക്കി ആടി കളിച്ചു രസിച്ചിടുന്നു. കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തെക്കൻ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട ഒരു നാടോടി കലാരൂപമായ വില്ലടിച്ചാൻ പാട്ടിനെ പറ്റിയാണ്. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും പറവൂരും മാളയിലും പാലക്കാടൻ അതിർത്തി ഗ്രാമങ്ങളിലും ഇപ്പോഴും ഈ കലാരൂപം നിലവിലുണ്ട്. ചെട്ടിയാർ, നാടാർ, ഈഴവർ, പുലയർ സമുദായങ്ങൾക്കിടയിൽ പ്രചാരമുള്ള വില്ലടിച്ചാംപാട്ട് പിന്നീട് അനുഷ്ഠാന കലാരൂപമായി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു പോരുന്നു. കന്യാകുമാരി സ്വദേശിയായ തിരുവട്ടാർ ബാലൻപിള്ളയാണ് അനുഷ്ഠാന കലയായിരുന്ന വില്ലുപാട്ടിനെ ജനകീയ കലയാക്കി മാറ്റാനുള്ള ആദ്യ ശ്രമം നടത്തുന്നത്. അഞ്ചോ ഏഴോ അംഗങ്ങളാണ് പരമ്പരാഗത വില്ലുപാട്ടിൽ ഉണ്ടാവുക. പുലവൻ പാടുകയും ശിഷ്യർ അത് ഏറ്റുപാടുകയും ചെയ്യുന്നു. വില്ലിന്റെ ഒരറ്റത്താണ് പുലവനിരിക്കുക, മറ്റേ അറ്റത്ത് കുടം കൊട്ടുന്നയാളും ഇരിക്കുന്നു. രണ്ടുപേർക്കും തലക്കെട്ട് ഉണ്ടായിരിക്കും. ഉത്സവങ്ങളിൽ അനുഷ്ഠാനപരമായാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. കന്നിമൂലയിൽ തൂശനയിൽ നിലവിളക്കും നിറനാഴിയും സംഗീതോപകരണങ്ങളും വച്ച് പൂജിച്ചതിനു ശേഷമാണ് പാട്ടാരംഭിക്കുക. 5 മിനിറ്റോളം നേരം കൂട്ടായ മേളം നടത്തുകയും ദേവതാസ്തുതിയോടുകൂടി പാട്ടിലേക്ക് കടക്കുകയും ചെയ്യുന്നു. നെയ്യാറ്റിൻകര കേശവൻ നായരാണ് ഈ കലാരൂപത്തിന്റെ മറ്റൊരു പരിഷ്കർത്താവ്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ സ്ഥിതി ചെയ്യുന്ന ഗീതാഞ്ജലി വനിതാ വില്ലടിച്ചാംപാട്ട് സംഘത്തിലെ 9 കലാകാരികളെയും അവർക്ക് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് കൈകാര്യം ചെയ്തു കൊടുക്കുന്ന 3 കലാകാരന്മാരെയുമാണ്.
കലാസ്നേഹികളായ സഹൃദയരെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ മാള തൃശൂർ ഗീതാഞ്ജലി വനിതാ കലാവേദി അവതരിപ്പിക്കുന്ന വില്ലടിച്ചാംപാട്ടിലേക്ക് സ്നേഹ സ്വാഗതം. പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു ഉയർന്നു ഉയർന്നു. സോപാന സംഗീതമുയർന്നു.
പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു, ഉയർന്നു, ഉയർന്നു, സോപാന സംഗീതമുയർന്നു. പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു, ഉയർന്നു, ഉയർന്നു, സോപാന സംഗീതമുയർന്നു. ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ, ഗുഹാന്തരങ്ങളിൽ ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ, നീലക്കൺമുന നീട്ടിയെറിഞ്ഞൊരു നീരദവേണികൾ പാടി, നീലക്കൺമുന നീട്ടിയെറിഞ്ഞൊരു നീരദവേണികൾ പാടി. ഈ ആശഭാരതമണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? ഈ ആശഭാരതമണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? തരുമോ, തരുമോ, തരുമോ? പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു, ഉയർന്നു, ഉയർന്നു, സോപാന സംഗീതമുയർന്നു. രണാങ്കണങ്ങളിൽ ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ, രണാങ്കണങ്ങളിൽ ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ, പ്രണവം ചൊല്ലും ചുണ്ടുകളിവിടെ പ്രപഞ്ചഗീതമുണർത്തി. പ്രണവം ചൊല്ലും ചുണ്ടുകളിവിടെ പ്രപഞ്ചഗീതമുണർത്തി. ഈ ആശഭാരതമണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? ഈ ആശഭാരതമണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? തരുമോ, തരുമോ, തരുമോ?
പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു, ഉയർന്നു, ഉയർന്നു. സോപാന സംഗീതമുയർന്നു.